ഓ ഗൈസ് നോക്കൂ, അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു കുക്കിംഗ് പരിപാടി തുടങ്ങാൻ വേണ്ടി പോവാണ്.
കാരണം എന്ത് എന്തെന്ന് ക്ലിയർ ആക്കൂ.
ഗൈസ്, ഗൈസ് എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇനി നമ്മൾ 6 മാസത്തെ നീണ്ട യാത്രയിലേക്ക് തുടങ്ങുകയാണ്.
ആ
ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ പോകും. അതിന്റെ ഭാഗമായി നമ്മൾ വീട്ടിൽ നിന്ന് കുറെ സാധനങ്ങൾ കൊണ്ടുവന്നുണ്ട്, അതായത് ഫുഡ് ഐറ്റംസ്. ഓ ഗൈസ് നോക്കൂ, എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റഷ്യ പോലെയുള്ള മറ്റു രാജ്യങ്ങളിൽ നമ്മൾ ചെല്ലാൻ നേരത്ത്
അതീവ ശൈത്യ മേഖലയിലോട്ടാണ് നമ്മൾ കിടന്നു പോകാൻ പോകുന്നത്.
അപ്പം നമ്മൾ കുറച്ച് ഡ്രൈ മീറ്റ്, അതായത് ഈ കാണുന്നത് ഒരു 5-6 കിലോ പോട്ടിയാണ്. ഈ കാണുന്ന പോട്ടി നമ്മൾ ഇന്ന് ഡ്രൈ ആക്കി അടുത്ത ദിവസം നമ്മൾ ഫ്ലൈറ്റിൽ നമ്മുടെ വണ്ടിയിലേക്ക് കൊണ്ടുപോകും. പിന്നെ ഈ കാണുന്ന ഇച്ചിരി മുഴനെഞ്ചാണ്, അത് ഞങ്ങൾ മുഴനെഞ്ചും കപ്പ ഇപ്പം വെക്കാൻ വേണ്ടിയാണ്. ഓ ഗൈസ് നോക്കൂ, എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെയുള്ള പോട്ടി, അതുപോലെ തന്നെ മീനച്ചാറ്, പിന്നെ പലതരം വെജിറ്റബിൾ അച്ചാറുകൾ. വെജിറ്റബിളിന്റെ പേരുകൾ പറയൂ.
വെജിറ്റബിൾ നാരങ്ങ വരും, ബീറ്റ്റൂട്ട് വരും, മാങ്ങ വരും, തേങ്ങ വരും, അങ്ങനെ കുറേയധികം സാധനങ്ങൾ നമുക്ക് ഇട്ടുകൊണ്ട് പോകണം.
പിന്നെ കൊണ്ടുപോകണം. എന്നാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സാഹചര്യത്തിൽ ഇനിയും കടുത്ത മഞ്ഞുള്ള സമയത്താണ് നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും നമുക്ക് കഞ്ഞി വെക്കാൻ പറ്റും, പക്ഷെ കറികൾ വെക്കാൻ ഭയങ്കര പാടായിരിക്കും.
അതായത് കപ്പ ഇനി ഞങ്ങൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പ നമ്മൾ വേവിച്ചിട്ട് ഇത് ഉണക്കിക്കൊണ്ട് പോകും.
ഞാൻ ചക്കാന്ന് പറയുമ്പോൾ അവൻ മാങ്ങാന്ന് പറയുന്നു, അതുകൊണ്ട് വ്യക്തത വരുന്നുണ്ടല്ല.
ശൈത്യ മേഖലയിലോട്ടാണ് എന്നെ പോകുന്നത്.
ഗൈസ്, ഇത് ഇതിന്റെ അറിയാം കേട്ടോ. ഇന്ന് രാവിലെ പോയി ഞങ്ങൾ മേടിച്ചാണ്. ഈ എല്ലാ പ്രാവശ്യവും ഞങ്ങളുണ്ടല്ലോ ക്ലീൻ ആക്കാത്ത പോട്ടിയാണ് സാധാരണ ഞങ്ങൾ മേടിക്കാറ്. ഈ പ്രാവശ്യം ഞങ്ങൾ ക്ലീൻ ആക്കിയ പോട്ടിയാണ് മേടിച്ചത്. അതും പണി എളുപ്പമാട്ടോ. ഈ കാണുന്ന നല്ല ഒന്നാം തരം ഇതുണ്ടോ, നല്ല സൂപ്പർ മുഴനെഞ്ചാട്ടോ.
ആഹാ, നെയ്യ് കണ്ടില്ലേ?
നല്ല ഗൈസ് നോക്ക്, നല്ല സൂപ്പർ മുഴനെഞ്ചാണ്.
ടെസ്റ്റർ നോക്കിയവന്.
ഇതിന്ന് ഞങ്ങൾ കപ്പയും മുഴനെഞ്ചും കൂടെ കറി വെക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരിപാടി. അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് അതേപോലെ അടുത്ത ദിവസം പോകുമ്പം സെബിൻ വരുമ്പോൾ സെബിൻ്റെ വീട്ടിൽ നിന്നുള്ള സാധനങ്ങൾ കൊണ്ടുവരും. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പോകും. അങ്ങനെ ഓരോന്നുണ്ടാക്കിക്കൊണ്ട് പോയെങ്കിൽ അടുത്ത പ്രാവശ്യം, അല്ല കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പം ഓരോ സംഭവങ്ങൾ ഞങ്ങൾ പാഠം പഠിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ
ചൈനയിൽ ചെന്നപ്പോ ഒരു അച്ചാറെങ്കിലും കിട്ടിയാലോ എന്ന് ഓർത്തൊന്ന് കൊതിച്ചു പോയി. ഒരു ചോറെങ്കിലും കിട്ടിയാലോ എന്ന് ഓർത്ത്.
സത്യം കേട്ടോ.
സംഭവം എന്ന് വെച്ചാൽ അവിടുത്തെ ഫുഡ് നമുക്ക് പിടിക്കൂല. പിന്നെ അവിടെ ഏത് ഭാഷയാണ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ റഷ്യയിലോട്ട് ചെല്ലാൻ നേരത്തെ ഏറ്റവും കൂടുതൽ അവിടുത്തെ ഭാഷയാണ്.
അതെ അതെ.
അവിടുത്തെ ഭാഷ ഏതാണെന്ന് നിനക്കറിയാമോ?
അപ്പൊ അപ്പോഴേ ഞങ്ങൾ തീരുമാനിച്ചാണ് എന്തെങ്കിലും ഒരു സംഭവം ഇവിടുന്ന് ഉണ്ടായിക്കൊണ്ട് പോവാണെങ്കിൽ ഇച്ചിരി കഞ്ഞിയായാലും വെച്ച് കഴിഞ്ഞാൽ പട്ടിണിയില്ല കിടക്കാന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, ചില സ്ഥലത്തൊന്നും ഫുഡ് വെക്കലൊക്കെ ഭയങ്കര പാടായിരിക്കും. കാരണം അവിടെ നിയമപ്രശ്നങ്ങൾ ഈ യൂറോപ്പിലൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല, നമ്മുടെ ഇന്ത്യയിൽ ഇപ്പം വഴി വെച്ച് ഫുഡ് വെച്ച പോലെ ഒന്നും ചില സ്ഥലങ്ങളിൽ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇതേപോലത്തെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അവരെയും പറ്റിച്ച് വണ്ടിക്കകത്തെ കഞ്ഞിയും വെച്ച് ഇതേപോലത്തെ എന്തെങ്കിലും സാധനം വെച്ച് നമുക്ക് കാര്യങ്ങൾ നടത്താം.
ഇപ്പം പറഞ്ഞ കാര്യമായിട്ട് അവിടെ ചില അമ്മാവന്മാർക്ക് ചില പ്രശ്നമുണ്ട്.
അതാ
എന്തെങ്കിലും മണോ എന്തെങ്കിലും അടിച്ച് അന്നും പാടെ പോലീസുകാരെ പിടിച്ചിട്ട് പോകും. നാട്ടിലത്തെ ഒരു 9,000 10,000 അന്നപ്പം പാടെ യൂറോയിലേക്ക് അടിച്ചു തരും.
അല്ലേ. ഈ കാണുന്ന പീസുകൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്യുന്നു. എന്നിട്ട് ഈ കാണുന്ന പാത്രത്തിലേക്ക് ഇങ്ങനെ പടപടേ പടപടേന്ന് ഉണ്ടോ ഈ കാണുന്ന എല്ലും മുഴനെഞ്ചായതുകൊണ്ട് പടപടയെന്ന് കട്ടാവൂട്ടോ. ഇത് നല്ല മുഴ നെഞ്ചിലിബി.
മുഴനെന്ന് പറഞ്ഞ സാധനം നല്ല കപ്പ ബിരിയാണിക്ക് അല്ല, കപ്പ ബിരിയാണിക്ക് മുഴനെഞ്ചാണ് ബെസ്റ്റ്.
അതെ
ഈ എല്ല് നമുക്ക് കടിച്ചു മുറിച്ച് തിന്നാൻ പറ്റും, ബാക്കിയുള്ള എല്ലാം നമുക്കത് തിന്നാൻ പറ്റൂല.
അല്ലേ ഗൈസ്?
ആ
നോക്കൂ, ഞങ്ങളൊക്കെ യാത്രയിലുണ്ടല്ലോ ഏതൊക്കെ. ഈ പ്രാവശ്യം ഞങ്ങൾ കുതിരയിറച്ചി, കസാക്കിസ്ഥാനിൽ വെച്ച് കുതിരയിറച്ചി കൊണ്ടുള്ള ഒരു ഡിഷ് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം സെബിനും കഴിക്കാന്ന് പറഞ്ഞു. അപ്പം മേടിക്കുകയാണെങ്കിൽ ഞാനും സെബിനും കഴിക്കും. ലിബിൻ പിന്നെ ഇങ്ങനത്തെ വലക്കേസൊന്നും പിടിക്കുകയല്ല, ഞാനും സെബിനും എല്ലാം വലയും പിടിക്കും അല്ലേ സെബിനെ? ഗൈസ്, അപ്പം ഓരോന്നോരോന്നായിട്ട്.
ഇനി നമ്മളെ പ്രധാനപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ രാജ്യത്തെ എന്താണ് തനതായ ട്രഡീഷണൽ ഡിഷ്, അത് കഴിക്കാൻ ആളുള്ളവർ ഞങ്ങളത് ഉണ്ടാക്കി ഈ പ്രാവശ്യം.
അതെ അല്ലേ?
ആകാശത്തിൽ നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കപ്പ, വാട്ടുകപ്പ ഉണ്ടാക്കാനാണ് ഞങ്ങളുടെ പ്ലാന്. കുറേ അധികം വാട്ടുകപ്പ നമ്മളവിടെ മേളിൽ ഉണക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോ ഞങ്ങൾ എല്ലാം കപ്പ അതിൻ്റെ അകത്ത് കഴിക്കും അല്ലേ?
ആ ഇത് പച്ചക്കപ്പ.
ഞാൻ സത്യസന്ധമായ കള്ളനാണ്.
അതല്ലടാ, വാട്ടപ്പ് ഓൾറെഡി നമ്മുടെ വീട്ടിൽ മേളിൽ ഇരിപ്പുണ്ട്. ഇതിപ്പോ പച്ചക്കപ്പയല്ലേ പിന്നെ.
ഏതായാലും മരണ പൈസയിലാണ് ഞങ്ങൾ ടിക്കറ്റ് എടുക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ 30 കിലോ സാധനം വെച്ചാൽ 30 കിലോ ഞങ്ങൾ കൊണ്ടുപോകും.
80,000 രൂപ കേട്ടോ രണ്ടു പേർക്ക് ടിക്കറ്റിന് 80,000 രൂപ. 3000 രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ പണ്ട് ഇവിടുന്ന് കസാക്കിസ്ഥാൻ അൽമാട്ടിയൊക്കെ ടിക്കറ്റിന്. ഇപ്പം 32,000 35,000 താന്ന ടിക്കറ്റ് കിട്ടാനില്ല.
പിന്നെ വേറെ കാര്യമുണ്ട് ഇതിനെ, ഇപ്പൊ അവധിക്കാലം കൂടിയല്ലേ, അവധിക്കാലം ആയതുകൊണ്ട് ഇപ്പം ടിക്കറ്റ് ഫെയർ ഇച്ചിരി കൂടുതലാണ്.
അതെ,
പിന്നെ ഏതെങ്കിലും 2 ദിവസം കുറഞ്ഞ ടിക്കറ്റ് ഉണ്ട്. അതിപ്പോ ആ ദിവസം ഏതാ
ഫയർ വേണേ 20 രൂപ കിട്ടിയാണല്ലോടാ ടിക്കറ്റ് ഫയർ.
ആ ടിക്കറ്റ് ഫയർ അത്.
ഗൈസ് നോക്കൂ, ഇതാണ് നമ്മളിപ്പം നമ്മൾ റെഡിയാക്കിയെടുത്ത നമ്മുടെ മുഴനെഞ്ച്. ഇത് ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഒന്ന് ഞങ്ങൾ മുഴനെഞ്ചും കപ്പയും കഴിക്കും, അല്ലെങ്കിൽ എല്ലും കപ്പയും. ഇതിനകത്തെ നല്ല രീതിയിൽ വെള്ളം പിടിച്ചെങ്കിൽ മാത്രം ഈ സാധനം ഒരു 4-5 പ്രാവശ്യം കഴുകണം കേട്ടോ. 3 പ്രാവശ്യം കഴുകാം, 4 പ്രാവശ്യം കഴുകാം, ഏത് രീതിയിലും ഈ സാധനം കഴുകാം കേട്ടോ. ഇത് കഴുകി എടുത്ത് കഴിഞ്ഞാൽ ഇതൊരു 2.5 കിലോ ഉണ്ടാവും കേട്ടോ ഒരു സാധനം, 2.5 കിലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കഴുകി സെറ്റപ്പ് ആക്കി എടുത്ത് ഇതിനെ നമ്മൾ കുക്കറിൽ കയറ്റണം.
ഗൈസ്, ഏകദേശം അതേ സമയത്ത് ഞാനിവിടെ കപ്പ ഏകദേശം ഞാൻ കൊത്തി ഇത്ര ആക്കി കേട്ടോ. നമുക്ക് ഏകദേശം ഇത്രയും കൂടെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവരും കൂടെ ഉള്ള ഇത്ര പോരെ അവനെ?
അതാ മൊത്തം 6 ഉണ്ടോ പിന്നെ നമുക്കൊരു 3-4 മതിയായിരിക്കും.
അപ്പൊ എത്ര കിലോ വേണം? 4 കിലോ മതിയോ? പിന്നെ എല്ലില്ലേ ഇവനെ? അത്രേ ഒരു 5 കിലോ ആക്കിയാലോ?
അത്ര വേണ്ട വേണ്ട, ചെറുത് മതി മതി.
മതിയില്ലേ?
ഇനി കുക്കർ കഴുകിത്താൽ മതി.
ആരാ? ഞാനോ?
അല്ല മമ്മി,
മമ്മിയാ? മമ്മി ഇതിനകത്ത് പങ്ക് ചേർത്തല്ലേ ഈ പ്രാവശ്യം? മമ്മി പങ്ക്.
എടാ ഇതിനെ ഈ കാണുന്ന മുഴനെഞ്ചിന് നല്ല രീതിയിൽ നെയ്യായതുകൊണ്ട് ഈ പാത്രത്തിലെല്ലാം നല്ല രീതിയിൽ നെയ്യ് പിടിക്കും.
ആ ആ പക്ഷേ
നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഇതേപോലത്തെ കിച്ചണാകുമ്പം ഈ ഇറച്ചി കഴുകിയ വെള്ളം ഒരിക്കലും ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ.
ആ എന്നിട്ട് നീ ഒഴിച്ചല്ലോ.
അല്ല അതല്ല, അതായത് ഇങ്ങനെ നെയ്യ് അതല്ലടാ, അതിന്റെ നെയ്യ് പിന്നെ പിടിക്കും ഇതിൻ്റെ അകത്ത്.
ആ മറ്റുള്ളവർക്ക് പറ്റില്ല, നിനക്ക് പറ്റും. അതാ നീ ഉദ്ദേശിച്ചത്.
ഞാനിത് എപ്പോഴും ഇത് ഊരി ഊരി ക്ലീൻ ആക്കുന്ന കേട്ടോ.
നീ എവിടുന്നാ നീ കപ്പ മേടിച്ചേ?
ഉള്ളൂലേ
ചില കപ്പ നിന്നെ പറ്റിച്ചതാ.
എടാ, മറ്റേ കണ്ടത്തി കപ്പ ആക്കടാ.
ആ കണ്ടത്തിൽ ഇച്ചിരി പഴയ കിടന്ന കപ്പയത്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഏത്
അതൊരു ചെറിയ കപ്പകൾ കറുപ്പുണ്ട് ഇതിനകത്ത്. ചില കപ്പകൾ നല്ലുള്ളൂ.
ആണോ? എന്നാ മറ്റേത് അതിന്റെ മുമ്പത്തെ കപ്പ എടുക്കണം. ഏതാണ്ട് നമ്മുടെ ഈ കാണുന്ന ഇറച്ചി നമ്മളൊരു 6 പ്രാവശ്യം കഴുകി കേട്ടോ. ഇനി ഇതിപ്പം ഇനിയും കഴുകേണ്ട കാര്യമില്ല, കാരണം ഇതിനകത്തെ ബ്ലഡൊക്കെ ഏകദേശം പോയി കഴിഞ്ഞിരിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇതിന് ബ്ലഡ് വേണം, എന്നാലേ കറിക്ക് ടേസ്റ്റ് വരുള്ളൂ.
ഒരു വട്ടം ഒരു ഇറച്ചി കഴുകാൻ വേണ്ടി പാടുള്ളൂ ശരിക്കും പറഞ്ഞാൽ.
ആന്നോ?
നല്ല രസമുണ്ടാവും. ആ വെൽക്കണ്ണൻ്റെ എപ്പോഴും ഉണ്ടെങ്കിൽ കറിക്ക് ടേസ്റ്റ് കൂടും.
ആന്നോ? ഈ സാധനം ഇനിയിപ്പം നമുക്ക് കുക്കറിൽ അടിച്ചെടുക്കണം. ഇനി എത്ര വേവുണ്ടാവുന്നൊന്നും അറിയത്തില്ല. ഒരു 6-7 വിസില് എന്തായാലും വെക്കണം കേട്ടോ.
എല്ലിങ്കപ്പ വെക്കുവാന്ന് അവസാനം എല്ലിങ്കപ്പല്ലേ ഇവനെ അല്ലേ?
യെസ്,
അങ്ങനെ നമ്മൾ കൊത്തി നമുക്ക് ഞുറുക്കണം കേട്ടോ. കൈക്ക് ചെറുതായിട്ടുള്ള കാരണം നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് വളരെ സാവധാനം സാവധാനം
ലിബിന്റെ കൈക്ക് സ്വാധീനമില്ല കേട്ടോ. അതായത് അത് പെട്ടെന്നൊന്നും റെഡിയായി വരികയല്ല, അത് റെഡിയായി വരണമെങ്കിൽ
ഒരു കൊല്ലം കഴിയണം. അപ്പം നല്ല ഉള്ള പോലെ അധികം ബലം കൊടുക്കാതെ നല്ല കൈക്ക് പരിപാടി എടുക്കാതിരുന്നിട്ട് ഒരു കാര്യമില്ല. കാര്യം എന്ന് വെച്ചാൽ കൈയുടെ സ്വാധീനം അവസാനം പോകും. അത് കാരണം എന്തെങ്കിലുമൊക്കെ പണിയെടുക്കണം. അപ്പം മെല്ലെ മെല്ലെ കൊത്തി. പക്ഷെ പീസിന്റെ ഇതൊക്കെ കുറയും കേട്ടോ ഇവനെ.
നമ്മൾ കഴുകിയെടുത്ത നമ്മുടെ മുഴനെഞ്ച് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കി കപ്പയും മറ്റു സംഭവങ്ങളും ആകുന്ന സമയത്ത് ഇനിയിപ്പം നമുക്ക് സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി
കറിയാപ്പില അങ്ങനെ സാധനം ഏറ്റവും വലുതാണ് ഉള്ളുപൊളിക്കല്.
സാധനങ്ങളെല്ലാം റെഡിയാക്കി എടുക്കാം അല്ലേ?
ആ
ഇതിനിപ്പോൾ ആ സമയം കൊണ്ട് നമുക്കൊരു 6-7 വിസിലടിച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ.
നമുക്കൊരു കാര്യം ചെയ്താലോ, ഈ ചെറിയുള്ളി ഒഴിവാക്കിയിട്ട് വെല്ലുള്ളി ആക്കിയാലോ?
ഈ ചെറുള്ളി രുചികരമായ രീതിക്ക് ചെറുള്ളി അത്യുത്തമം.
ചെറുള്ളി അല്ലേ? ഈ ഇവനെ പോലെയുള്ള ആൾക്കാരെ പറ്റിക്കുന്ന ഇത് ഈ ചെറിയ മറ്റേ ഇത് മറ്റേ ഇതാ ഉള്ളി ആകുമ്പോഴത്തേനും അവരിങ്ങ് എടുക്കും.
അതിനാ
അപ്പൊ ചെറുള്ളി എന്ന് പറയും, അല്ലെങ്കിൽ വലിയ ആകുമ്പോൾ വെല്ലുള്ളി എന്ന് പറയും.
ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഒരല്പം പൊടിക്ക് മഞ്ഞപ്പൊടി, അതെ നല്ല കിട്ടില്ല മഞ്ഞപ്പൊടി, ഒരല്പം മഞ്ഞപ്പൊടി, ഇനി ഒരല്പം ഗരം മസാല. ഗരം മസാല ഇട്ടാൽ ഒരു ഗരം ഉണ്ടാകും, ഒരു ഗാംഭീര്യം കിട്ടണമെങ്കിൽ ഒരല്പം ഗരം മസാല. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇപ്പം, ഓ എങ്ങനെ ഇവന്മാർ ഇത്ര മനോഹരമായിട്ട് ഈ കുക്കിങ് പഠിച്ചതെന്ന്. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പേ ഇതിൻ്റെ മറ്റേ മാസ്റ്റർ ഞാനല്ലേ പിന്നെ മാസ്റ്റർ ആ സെറ്റപ്പ് ആയതാട്ടോ.
മാസ്റ്റർ
ഇനി അല്പം മുളക് പൊടി, പിന്നെ അതേപോലെ തന്നെ യെസ് മീറ്റ് മസാല. ഗൈസ് നോക്കൂ, മീറ്റ് മസാല അത്യാവശ്യം ഇടണം. ഇതിന് ഓവർ തിക്നെസ് ഒന്നും വേണ്ട കേട്ടോ, ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയുള്ളൊരു സെറ്റപ്പ് മാത്രം. നമ്മളെല്ലാ മസാല ഇട്ടു. ഇനി അവസാനമായിട്ട് ഈ ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇനി വെള്ളം ഒഴിച്ച് നമുക്ക് ഈ സാധനം തീയെ കയറ്റാം. സെറ്റപ്പും സംഭവങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഈ കാണുന്ന കുക്കർ ഇതിലേക്ക് നമ്മൾ അടയ്ക്കുകയാണ് കേട്ടോ. അയ്യോ, ഇതങ്ങനെ അടയുന്ന അടഞ്ഞു. യെസ് ഗൈസ്, ഇനി നേരെ നമ്മൾ നമ്മുടെ ഈ കാണുന്ന കിച്ചണിലേക്ക് കയറ്റുക. കറണ്ട് ഇല്ല, കറണ്ടുണ്ടോ?
പറഞ്ഞു.
ആ ചിമ്മിനി ഓണാക്കി ഇടുന്നതായിരിക്കും നല്ലത്. സാധാരണ ഇത് ഓണാകാറില്ല കേട്ടോ. അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് ഈ മുതിർന്ന ആൾക്കാർ പറയുന്ന കയ്യിൽ സ്വന്തമായിട്ട് ലൈറ്റർ വേണമെന്ന് അല്ലേടാ? ഗൈസ് നോക്കൂ,
എല്ലാരും പറയും ഞങ്ങള് സിഗരറ്റ് വലിക്കാൻ വേണ്ടി ലൈറ്റർ വെക്കാതെ, ഞങ്ങളിങ്ങനെ പരിപാടി ചെയ്യാൻ വേണ്ടി ആരെടുത്ത് ഞങ്ങൾ താഴൂല.
അല്ല അതെ ഞങ്ങൾക്ക് ഇതിനകത്ത് ഗൈസ് ഇത് ഫേബറിന്റെ പിന്നെ ഇതാട്ടോ.
അത് കാരണം
ഇത് മേടിക്കുന്നവർ ശ്രദ്ധിക്കണം, ഇതിൻ്റെ അകത്ത് ചായ അതുപോലുള്ള സംഭവങ്ങൾ വീണ് കഴിഞ്ഞാൽ ഇത് കത്തത്തില്ല. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ പകുതിയും പോയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇതിന്റെ മേളിൽ കവറുള്ള സാധനം മേടിക്കാണ്ട് പരമാവധി ശ്രമിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നു അല്ലേ?
കൈയുടെ സ്വാധീനം കൊണ്ട് ഞാൻ എബിനെല്ലാ സാധനം കൈമാറിയിരിക്കണു.
ഗൈസ് ഈ കാണുന്ന ചെറിയുള്ളിയിലാണ് നമ്മൾ ഇന്നത്തെ പരിപാടി മൊത്തം. ചെറിയുള്ളി എടുത്തു, പിന്നെ അതേപോലെ തന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി
വെളുത്തുള്ളി വന്നില്ല കേട്ടോ ഇതിൻ്റെ അകത്ത്.
പിന്നെ അതേപോലെ തന്നെ ഈ കാണുന്ന ഇത് കൊറിയാണ്ടർ ലീവ്സ്.
വെളുത്തുള്ളി വെച്ചിട്ട്
ഗൈസ്, ഞാൻ സംഭവം പറഞ്ഞു പറഞ്ഞ സംഭവം ഇനി മെയിൻ സംഭവം പറയാൻ പറഞ്ഞു. അതായത് പോട്ടി ഫ്രൈയും പിന്നെ അതേപോലെ തന്നെ നമ്മൾ കപ്പ ബിരിയാണി, അത് മുഴ കൊണ്ടുള്ള മുഴനെഞ്ച് കൊണ്ടുള്ള കപ്പ ബിരിയാണി. ഈ രണ്ട് സാധനമാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഈ പണിയെളുപ്പവും സമയലാഭവും വെല്ലുള്ളി ഇട്ടുണ്ടാക്കുന്നതാണ്. പക്ഷെ ഏറ്റവും നല്ലത് ചെറിയുള്ളി ചെയ്യുന്നതാണ്.
അത് ചില ആൾക്കാർ ഇഷ്ടം പോലെ കേട്ടോ.
രുചിക്ക്
ചിലവർക്ക് വെല്ലുള്ളി വെച്ചുണ്ടാക്കുന്നതായിരിക്കും, ചിലർക്ക് ചെറുള്ളി വെച്ചുണ്ടാക്കുന്നത് ശരിയായില്ല.
ചിലർക്ക് ശരിയാകും, ചിലർക്ക് അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം കേട്ടോ. ഞാനും ലിബിനും ഇപ്പം കുക്ക് ചെയ്തിട്ട് ഇപ്പൊ യാത്ര കഴിഞ്ഞ് വന്നിട്ട് എത്ര നാളായി? 3 മാസമായി അമ്മ.
3 മാസമല്ലേ?
3 മാസം കേട്ടോ. ജീവിതത്തില് നമ്മൾ വിചാരിച്ചല്ലേ ഇത്രയും ബ്രേക്ക് വരുമെന്ന്.
മെയ് 21-ന് ഇവിടെ എത്തിയതാ കേട്ടാ. മെയ് 21 ഇവിടെ എത്തിയതാ.
ആ
ഇവിടെ ഇപ്പോൾ ആഗസ്റ്റ് 17-ആയി.
ആ
അന്നേരം 2.5 മാസം.
2.5 മാസം. ഓ, ജീവിതത്തിൽ വിചാരിച്ചല്ലോ കേട്ടോ. ഞങ്ങളൊരു 10-20 ദിവസത്തിനുള്ളിൽ തിരിച്ചു പോകണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ നടക്കില്ല. ഒക്ടോബറിൽ ക്യാൻറ്റം ഫെയറിന് പിന്നെ ഇവിടെ ചൈനയിൽ പോകണമെന്ന് വിചാരിച്ചാണ്, അതും നടക്കുകയില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാർനെറ്റ് തീർന്നുകൊണ്ടിരിക്കുന്ന കാര്യം മാത്രം നടക്കും.
പിന്നെ എന്താണ് നടക്കുന്നത്? നമ്മൾ നടക്കുന്നത്
അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
കേട്ടോ. കാർണേറ്റ് എടുത്ത് ഇതുവരെയായിട്ട് അത് മര്യാദയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല,
ഗൈസ്, അതിന്റെ ഇത് കഴിഞ്ഞോണ്ടിരിക്കട്ടെ. എത്ര രൂപ നഷ്ടമെന്നറിയാം സത്യം പറഞ്ഞ പരിപാടി. അപ്പൊ അത് എത്രയും പെട്ടെന്ന് വാഹനത്തിന്റെ അടുത്ത് എത്തിപ്പെടണം. കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇന്നലെയും കൂടെ ഞങ്ങൾ കോടതിയിലായിരുന്നു.
പറയാൻ പറ്റൂല. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിനകത്ത് ഏറ്റവും വിഷമമുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുള അരിയുന്നതാണ്. ഈ മുള അരിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും അല്ലേ? ഇവരെ കൈ നന്നായിട്ട് കഴുകി സൂക്ഷിക്കണം കേട്ടോ.
വേറൊന്നും ശ്രദ്ധിക്കണ്ട, പുകഞ്ഞു പോകും.
എനിക്ക് ആകെ അരിയാൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി തീർക്കും. കഴിഞ്ഞാൽ മുളകും കൂടെ അരിഞ്ഞ് തീർന്ന് പിന്നെ ഇതിന്റെ പേരെന്നായിരുന്നു പിന്നെ ആ മറ്റേ ഉള്ളിയും കൂടെ അരിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
എന്നാടാ മിസ്സമ്പിൾ ഏകദേശം അതോടുകൂടി ശരിയാവും കേട്ടോ. ഇനി അതിന് ശേഷമുള്ള ബാക്കി പരിപാടി. എടാ എല്ലാം പറഞ്ഞു, എന്നെ വലിയ താളമൊക്കെ അടിച്ചു, പക്ഷെ എന്നെ ഉണ്ടാക്കുന്നേന്നുള്ളത് പറഞ്ഞില്ല.
ആ ആ ആ നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ അടുത്തുള്ള പോട്ടി ഫ്രൈ.
പിന്നെ പോട്ടി യാ
എന്ത് ഫ്രൈ ആണോ പോട്ടി ഫ്രൈ.
യാ
ഇതിൻ്റെ നല്ല കുരുമുളകും നല്ല അങ്ങോട്ട് പച്ച വെളിച്ചെണ്ണയില്ല അവസാനം കിട്ടിയിട്ടില്ല. അങ്ങ് കഴിക്കുന്ന ടേസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാ.
ഈ കാണുന്നതാണ് നമ്മുടെ കപ്പ ബിരിയാണിക്കുള്ള കപ്പ. ഇതിനി കഴുകി എടുത്തിട്ട് വേണം. ഇവിടെയല്ല ഇത് വെക്കുന്നത്, ഇത് പുറത്തെ വിറകടുപ്പിലാട്ടോ വെക്കുക. അങ്ങനെ പെട്ടെന്ന് സാധനം റെഡിയാവും. എന്നൊക്കെ അവിടെ സാധനം വെച്ചിട്ടുണ്ടോ അന്നൊക്കെ അത് കലങ്ങിപ്പോയിട്ടേ ഉള്ളൂ. ഇവിടെ വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇത് അവിടെ വെക്കുവാണ്. പരിപാടി പടപടയെ പെട്ടെന്ന് കാര്യങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ സുഹൃത്തുക്കളെ.
എനിക്ക് പരിപാടിയൊക്കെ അറിയാം കേട്ടോ. പിന്നെ സ്കില്ല് ഞാൻ ഉപയോഗിക്കണ്ടല്ലോ എന്നോർത്ത് ചെയ്യാം കേട്ടോ.
കണ്ണു വെച്ചാലോ? അത് കണ്ണു വെച്ചിട്ട് ഞങ്ങൾ ഞൊണ്ടി ഞൊണ്ടി ഇപ്പം നടക്കുന്നത്.
കണ്ണ് വെച്ചാൽ കണ്ടാ കണ്ടാ നമ്മൾ ഈ സാധനം അരിയുമ്പം പ്രൊഫഷണൽ ആൾക്കാർ നമ്മൾ അങ്ങോട്ട് നോക്കും ഇങ്ങോട്ട് നോക്കും. കണ്ടാ കയ്യിലോട്ട് നമ്മൾ നോക്കൂല കേട്ടാ.
ഇന്ന് മനുഷ്യന്റെ ഇറച്ചി കഴിക്കാനുള്ള യോഗം ഉണ്ടാവുന്ന തോന്നുന്നത്.
നമ്മൾ പ്രൊഫഷണൽ ആൾക്കാർ ഒരു നേക്കുണ്ട്. അപ്പൊ നമുക്ക് എങ്ങോട്ട് നോക്കി ഉള്ളിയൊക്കെ ഞാനങ്ങനെ അരിയും. ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടാ കേട്ടോ.
അതെ, വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പണിയെടുക്കണ്ടേ, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു.
ഉള്ളി പരിഞ്ഞ് കാണിച്ചാ കേട്ടോ. ഇനി നമ്മൾ അവസാനമായിട്ട് നമ്മൾ ഈ മല്ലിയിലയും കൂടെ അരിയണം. മല്ലിയില എങ്ങനെയാണെന്നറിയാം? നമ്മളിങ്ങനെ നോക്കിയിട്ട് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി അങ്ങോട്ട് നോക്കി ഉള്ളിയരിയിലാട്ടോ കേട്ടോ.
എനിക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല ഇവനെ എൻ്റെ കണ്ണ് മൊത്തം ഇതിൻ്റെ നീരാ.
ഓ ഗൈസ്, നിങ്ങൾക്ക് അറിയണേ രാവിലെ പോയിട്ട് ഒരു ഉള്ളി വലിച്ചിട്ട് വന്നാൽ മതി.
ഇത് ഭയങ്കര ചൊരയാടാ ഇത് ഈ സാധനത്തിന്.
ഏതാ ഇവന് ചെറുള്ളി പാടാ ഇവന്.
കണ്ണുകൂടെ കുടുകുടാന്ന് പറഞ്ഞ വരുന്നേ.
ഇനി നമുക്ക് അവസാന പരിപാടിയായിട്ട് നമുക്ക് തക്കാളി അരിയാം കേട്ടോ. തക്കാളി നല്ല കത്തി മൂർച്ചുണ്ട്, നമുക്ക് പടപട പടപട പടപടാന്നും പറഞ്ഞ് നന്നായിട്ട് ഇവനെ എത്ര പീസാക്കണം ഇവനെ?
എൻ്റെ ജീവിതം ഈ ഉള്ളിൽ തന്നെ ഉമ്പിരിക്കുക കേട്ടോ.
അല്ല നൈസായിട്ട് ഞാനിവിടുന്ന് മാറിയത് അല്ല രാവിലെ തൊട്ട് അവസാനം വരെ.
എൻ്റെ ജീവിതത്തിൽ തന്നെ കുടുങ്ങിപ്പോയി കേട്ടോ.
പണ്ട് നമ്മൾ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കുമ്പോഴേ ഇതിനകത്ത് മസാല ഇടാൻ നേരത്ത് കൊണ്ട്
എൻ്റെ ദൈവമേ, തേങ്ങ ചരണ്ടും അതേപോലെ തന്നെ ഈ ഉള്ളിപൊളിയും കിട്ടില്ല എന്ന് പ്രാർത്ഥിക്കുക. പക്ഷെ ആ കാലം ഷെഫുമാർ ആദ്യം തരുന്നത് ആ നിനക്കിത് തന്നെ. ഇനിയുള്ള പരിപാടി ഈ അരിഞ്ഞല്ലല്ലോ, നമ്മൾ തൊലിച്ചെടുത്ത അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ തോല് പൊളിച്ചെടുത്താന്നും തോല് പൊളിച്ചെടുത്താന്നും പറയും. ഈ കാണുന്ന ചെറിയുള്ളി മൊത്തം അരിഞ്ഞെടുക്കണം. ഇതുകൊണ്ട് വേണം ഇനി ബാക്കി പരിപാടി. ഇതും കൂടെ ഉള്ളു കേട്ടോ. ബാക്കി പിന്നെ ജിഞ്ചറും ഗാർലിക്കും പിന്നെ പച്ചമുളക് അതുപോലുള്ള സാധനങ്ങളെല്ലാം റെഡിയായി. ഇനി ഇതിന് ശേഷം ഒരു പോട്ടിയും കൂടെ അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ എല്ലാം പടപടാ പടപടാ എന്നുള്ള അടിയാട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, തക്കാളി, ചെറിയുള്ളി, അതായത് നമ്മുടെ പോട്ടി റോസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാനുള്ള സംവിധാനം, റോസ്റ്റ് അല്ല ഫ്രൈ. പിന്നെ അതേപോലെ തന്നെ കുറച്ച് കപ്പ ബിരിയാണിക്ക് ഉണ്ട് കേട്ടോ. ഇതിനുള്ള സംവിധാനങ്ങളാണ്. കപ്പ ബിരിയാണി തേങ്ങ അരച്ച് വറുത്തരച്ചും വെക്കാം. പിന്നെ ഞാനിന്ന് വേറൊരു രീതിയിലാണ് വെക്കുന്നത്. നമ്മുടെ പോട്ടി ഉണ്ടല്ലോ റെഡിയാക്കാൻ വേണ്ടി പോവാണ്. സംഭവം നമ്മുടെ ഈ പോട്ടിയുടെ പണിയും കൂടി ഇനി ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. ഇത് അറയാട്ടോ, പോട്ടിയുടെ അറ അറ പോലെ ഇരിക്കുന്ന സാധനം. ഇത് വളരെ ടേസ്റ്റായ സംഭവമാണ്. ഇത് പിന്നെ ഇതൊരു പൂ പോലെ ഇരിക്കും. ഇതാണ് പൂ. വൃത്തിയായിട്ടില്ല, ഇനിയും നന്നായിട്ട് ഇത് വൃത്തിയാക്കി എടുക്കാനുണ്ട് കേട്ടോ ഗൈസ്. ഇതിനും ഫുള്ള് വൃത്തിയാക്കി എടുക്കണം. ഏതാണ്ട് ഇത് മൊത്തം ഇനി അരിഞ്ഞെടുത്തിട്ട് വേണം ബാക്കി പരിപാടി ചെയ്യാനുണ്ട്.
ഏകദേശം 4 കിലോ സാധനമുണ്ട്.
ആ
4 കിലോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 കിലോ കറിക്ക് കിട്ടും. ഇത് ചുങ്ങും പെട്ടെന്ന്, കുക്കറിനകത്ത് കിടന്ന് പെട്ടെന്ന് ചുങ്ങും.
പെട്ടെന്ന് അല്ലടാ. ആ ഗൈസ്, ഇതിനിടയ്ക്കിടയ്ക്ക് കത്തി മാറ്റി ഉപയോഗിക്കും. പണ്ട് കാലത്ത് അങ്ങനെയൊന്നുമില്ല, അമ്മച്ചിമാര് മറ്റേ പിച്ചാത്തി അങ്ങനത്തെ സെറ്റപ്പായിരുന്നു.
മറ്റിങ്ങനെ കാലിന്റെ മേളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അരിയുന്നൊക്കെ സെറ്റപ്പ്.
അത് സത്യം കേട്ടോ. പണ്ട് കാലത്തൊക്കെ അമ്മച്ചിമാർ അങ്ങനെയായിരുന്നു അരിഞ്ഞോണ്ടിരുന്നത്. ഇത് ശരിക്കും കൊത്താനാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പുറത്ത് ഭയങ്കര മഴയാട്ടോ. അപ്പൊ കൊത്തലും ഈ പരിപാടിയും കാര്യങ്ങളൊന്നും നടക്കുകയല്ല
ഇന്ന് രാവിലെ തന്നെ ചിങ്ങം ചീഞ്ഞ് ചീഞ്ഞ് മഴ പെയ്യുന്ന പോലെ ഇപ്പം പെയ്യുന്നത്.
അല്ലേ?
ആ ചിങ്ങം എടുക്കാനായി, അത് കാരണമാണ് ചീഞ്ഞ് ചീഞ്ഞ് മഴ പെയ്യുന്നത്.
ഭയങ്കര മഴയാട്ടോ പുറത്ത്. നമ്മുടെ ഉണ്ടല്ലോ എല്ല് തീയലിരുന്ന് വെന്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഇടയ്ക്ക് വിസിലടിക്കും, ഇടയ്ക്ക് വിസിലടിക്കില്ല. ഇപ്പൊ ഏതാണ്ട് അഞ്ചാമത്തെ വിസിലാണ്, ഇതോടുകൂടി ആറാമത്തെ വിസിലോട്ടോ അടിക്കുന്നത് ഗൈസ്. അതേ സമയത്ത് നമ്മുടെ പോട്ടി അങ്ങനെ നമ്മൾ കഷ്ണം കഷ്ണം കഷ്ണമാക്കി ഞുറുക്കി ഇവിടെ ലെവലാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ കഴുകി എടുക്കണം കേട്ടോ. ആണെന്നാണ് ഞങ്ങളുടെ പുറകിലെ വിറകടുപ്പ് കേട്ടോ. അപ്പൊ അവിടെ എല്ലാ പരിപാടിയും കൂടെ നടക്കുകയല്ല, അതുകൊണ്ട്
നമ്മൾ വീടിന് പിന്നെ വിറകടുപ്പ് ഉണ്ടാക്കിയില്ലായിരുന്നു. വീടിന് വിറകടുപ്പില്ല, ഗ്യാസടുപ്പാണ്.
ആ അതെ, ഇതാണ് ഞങ്ങളുടെ കപ്പ.
അന്നേരം ചോറ് ഒന്നും നടക്കൂല.
ഈ കപ്പ ഇനി തിളച്ചോണ്ട് ഈ കപ്പ ഇനി
നല്ല കിടുക്കാച്ച് കപ്പ കേട്ടോ. ഇത് ആയി കേട്ടോ, എടുത്തോ എടുത്തോ എടുത്തോ, അല്ല ഇതായി പോവും.
ആണോ അമ്മേ?
കറക്റ്റാ, എടുത്തോമ്മേ എടുത്തോമ്മേ,
ഇത് പുട്ടുപോലെ അമ്മേ, എടുത്തോ.
അരിപ്പെടുത്തത്.
ആ മമ്മി കപ്പ വേവിച്ച കേട്ടോ.
ഊറ്റിട്ട് പോ അമ്മ, ഊറ്റിട്ട് പോ അമ്മേ.
ആ ഗൈസ്,
അരിപ്പാന്ന് ഞാൻ കേട്ടെ, അരപ്പെന്നാ കേട്ടെ.
ഞങ്ങളുടെ ബീഗക്കുട്ടി എന്തിയെന്ന് ചോദിക്കുന്നവർക്ക് ഇതാണ് ഞങ്ങളുടെ ബീഗക്കുട്ടി. ഓ ഇന്ന് ഉഷാറാട്ടോ ആള്, ഇന്ന് ഭയങ്കര സന്തോഷവാനാണ് ആള്, നല്ല ഉഷാറായി ഇവിടെയുള്ള സാധനങ്ങൾ
ഒന്ന് അയച്ചു വിട്ടാൽ വീട് മൊത്തം പൊളിക്കുന്ന കാരണം ഞങ്ങളിപ്പോൾ അയച്ചു വിടാറ് കുറവാ.
തകർത്ത് വാരും അവിടെ.
വൈകിട്ട് ഒരു അവനെ നടത്തിക്കും കൊണ്ടുവെക്കും.
ഗൈസ്, ഞങ്ങളുണ്ടല്ലോ കപ്പ ബിരിയാണി ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം പോട്ടി ഫ്രൈയും കൂടെ ഉണ്ടാക്കാൻ നേരത്തെ അത് വെറുതെ ആയിപ്പോട്ടെ.
മാറ്റി പ്ലാൻ ചെയ് ജല്ലിക്കെട്ട് ബിരിയാണി.
കപ്പ ബിരിയാണി കൊടുത്തിട്ട് പോട്ടി ഫ്രൈ കഴിക്കാൻ പറ്റില്ല. അപ്പം കപ്പ വേവിച്ചതും എല്ല് കറി, അത് മുഴനെഞ്ച് കറിയും, അതിന്
അങ്ങനെ പറയരുത്, ജല്ലിക്കെട്ട് ബിരിയാണി.
പിന്നെ അത് ഒരു പുള്ളീനെ ഇത് നോക്കിയേ, ഒരു പുള്ളീനെ ഞങ്ങൾ വിളിച്ചെടുത്തേ ജല്ലിക്കെട്ട് ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞ പുള്ളി പിണങ്ങിയിരിക്കുക കേട്ടോ. വേറെ സുഖം കാണിച്ചാൽ അമ്മയ്ക്ക് എബിൻ ചേട്ടൻ കൊണ്ട് 2 കുക്കർ കൊടുത്തു. അതിന്റെ സന്തോഷം ഇവിടെ കാണുന്നു. നോക്കിയേ, ഓ ഇതെന്നാ മീൻ വറക്കാൻ പറ്റിയത്. ആ ഗൈസ് നോക്കൂ, ഇനിയിപ്പോ ഉണ്ടല്ലോ നമ്മളിത് എല്ല് കറി ആയതുകൊണ്ട് ഇത് കണ്ടോ റസീബിനെ, ഇതിൻ്റെ അകത്ത് നെയ്യ് മൊത്തം ഇനി ഇതിൻ്റെ അകത്തോട്ട് വെട്ടിയെടുക്കണം കേട്ടോ. ഈ നെയ്യ് ഇതിൻ്റെ അകത്ത് എടുക്കുവാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഇനി പ്രത്യേകിച്ച് എണ്ണ ഒഴിക്കണ്ട. എന്തോരം നെയ്യാന്ന് നോക്കിയേ.
ഓൾറെഡി ഇതിൻ്റെ അകത്ത് നെയ്യ് ഉള്ള കാരണം നമ്മൾ എണ്ണ ഉപയോഗിക്കണ്ട.
അതെ, എന്നാ ഒരു നെയ്യാടാ പിന്നെ ഈ മുഴനെഞ്ചിൻ്റെ ഈ സൈഡിനോട് ചേർന്ന് നല്ല രീതിയിൽ എന്തുണ്ടാവും, നെയ്യുണ്ടാവും കേട്ടോ.
പുളി കേട്ടോ, നെയ്യുണ്ടാവും. ബീഫിൻ്റെ നെയ്യും കൊണ്ട് ഗ്രേവി ഉണ്ടാക്കുന്നു, അതിൻ്റെ അകത്തോട്ട് ഇടുന്നു കപ്പയും ബീഫും.
ആ അടിപൊളിയാവുന്നു അല്ലേ?
ആ
ഗൈസ് നോക്കൂ, കപ്പയും എല്ല് കറിയും നമ്മൾ പോട്ടി ഫ്രൈയും.
പോട്ടി ഫ്രൈ.
പോട്ടി ഫ്രൈ ഞങ്ങൾ നല്ല എരിവ് കയറ്റി, ഇപ്പൊ മഴയാണല്ലോ.
ഈ മഴക്കാലത്ത് ഒരു പോട്ടി വാങ്ങി ഫ്രൈ ആക്കി കഴിക്കണം. ആഹാ, അതിൻ്റെ സുഖം വേറെ ഒന്ന് തന്നെ.
ഈ കാണുന്നതാണ് തേങ്ങയ്ക്കുള്ള അരപ്പിനുള്ള തേങ്ങയാട്ടോ ഈ കാണുന്ന ചിരണ്ടുന്നത്. ഇതിനെയും ചിരണ്ടിയതിന് ശേഷം കുറേ സാധനങ്ങൾ വെക്കാറുണ്ട്. അതാണ് കപ്പയ്ക്കകത്തിട്ട് നമ്മൾ സെറ്റപ്പ് ചെയ്തെടുക്കുന്നത് അല്ലേ ലിബിനെ?
അതെ അതെ, ഞാൻ ഇതിൻ്റെ അകത്ത് നെയ്യ് തപ്പിയെടുക്കുമായിരുന്നു ഇത്രയും സമയം കൊണ്ട്.
ആ ഗൈസ്, ആ ഇതിൻ്റെ അകത്ത് നെയ്യാണ്. അവസാനം ഇപ്പം ഇച്ചിരി വെള്ളം ഇതാ കേട്ടോ. ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്, ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. എല്ല് കറിയിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി. ഈ കാണുന്ന ഇത് നെയ്യ് ആയതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നല്ല സെറ്റപ്പായിട്ട് കിടന്ന് വാടിക്കോളൂ കേട്ടോ.
നന്നായിട്ട് പുള്ളി വേകുവിന് ഉറപ്പാ, പുള്ളി വേകും.
ഏതാടാ?
ഇത് നമ്മൾ ബിരിയാണിയുടെ മറ്റേ സാധനമാകുന്ന പോലെ.
പിന്നെ അതേപോലെ തന്നെ കുറച്ച് ജിഞ്ചറ്, പിന്നെ കുറച്ച് ഗാർലിക്ക്, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് തക്കാളി, പിന്നെ ഈ കാണുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ സംഭവം ഏകദേശം ഓക്കെ ആയി.
മുളക്
ഇനി ഇതിനെ ഇളക്കി ഇളക്കി സോട്ട് ചെയ്ത് സെറ്റപ്പ് ചെയ്ത് ഇതിൻ്റെ അകത്ത് മസാല ഇട്ട്,
എബിനിപ്പോൾ എല്ലാം ഒരുമിച്ചിട്ടതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത്ര എണ്ണ അതിനകത്ത് കിടക്കുന്നുണ്ട്.
അതെ
അപ്പം പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അല്ലെങ്കിൽ ഓരോന്നോരോന്ന് തന്നെ.
നമ്മളിനി ഇതിൻ്റെ അകത്ത് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ പിന്നെ മറ്റെണ്ണകളോ ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും എണ്ണമയം കൂടുകയുള്ളൂ കേട്ടോ.
അത് എബിൻ പറഞ്ഞ കാര്യം കേട്ടോ. അത് കാരണം ഇതിപ്പോൾ ഒറ്റ അടിക്ക് വന്നിട്ട് ഒറ്റ അടിക്കാൻ ഇതാക്കിയെടുക്കാം കേട്ടോ.
ഈ കാണുന്നത് മൊത്തം പോത്തിൻ്റെ ഈ വാരിയലിൽ നിന്ന് മുഴനെഞ്ചെന്ന് പറഞ്ഞാൽ ഇതാന്നുള്ളതാണ്. അല്ലടാ, ഇതാട്ടോ മുഴനെഞ്ച് വെച്ചാൽ പുറകാ.
ഇതാണ് വാരിയല്, ഇതാ വാരിയല്.
ആ പുറകാണ് മുഴനെഞ്ച്. അപ്പം ആ മുഴനെഞ്ചിൻ്റെ അവിടുത്തെ പിന്നെ നെയ്യായി നെയ്യ്.
ആ നെയ്യിലാണ് നമ്മളിത് കുക്ക് ചെയ്ത് സോർട്ട് ഔട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഏകദേശം നമ്മുടെ ഈ നെയ്ക്കകത്ത് കിടന്ന് നമ്മുടെ ചെറിയ ഉള്ളിയും പച്ചമുളകും സാധനങ്ങളൊക്കെ ഏകദേശം മൂത്ത് റെഡിയായി. ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ട് ഇനി മൂപ്പിച്ചെടുക്കണം കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തിട്ട് മൂപ്പിച്ചെടുത്താൽ മാത്രമേ ഇതിനൊരു കുത്തലില്ലാതെ ഈ സാധനം കിട്ടുള്ളൂ.
ശരിയാ കേട്ടോ, മല്ലിപ്പൊടിക്ക് ഒരു കുത്തലുണ്ടാവും.
ഒരല്പം ഇത് കണ്ടോ, ഒരല്പം ഗരം മസാല,
ഓ, ഗരം മസാല അധികം വേണോ? സ്വല്പം മതിയേ.
പിന്നെ ഒരല്പം മുളക് പൊടി. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിനെക്കുറിച്ച് നേരത്തെ ഒരു വാക്യം പറഞ്ഞ മറന്നുപോയി.
മുളക്
ഒരല്പം നല്ല സൂപ്പർ നല്ല ഒന്നാന്തരം മുളക് പൊടി. ഇനി ഇതാണ് നമ്മുടെ മീറ്റ് മസാല. ഇത് തന്നെയല്ല മീറ്റ് മസാല, ഇത് തന്നെ കേട്ടോ മീറ്റ് മസാല. ഈ മീറ്റ് മസാല ഇതും കൂടി ഇതിൻ്റെ അകത്ത് കിടന്നിനി തിളച്ച് തിളച്ച് മറിഞ്ഞ ടൈറ്റായി തിക്ക് ഗ്രേവി ആയിട്ട് വരണം. ഇതിനി ഇതിൻ്റെ അകത്ത് എത്ര സമയമായിട്ട് നമ്മൾ ഇതേപോലെ ഇനി ഇളക്കി ഇളക്കി കുറുക്കി സെറ്റപ്പ് ആക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ആ കറിയിലേക്ക് ഈ സംഭവം ചേർത്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അതിമനോഹരമായി ഒരു കുത്തൽ പോലും ഇല്ലാത്ത സൂപ്പർ എല്ലുകറി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു ഷോർട്ട് കട്ടാണ്, ഇതൊരു വലിയ കട്ടല്ല. ഗൈസ് നോക്കൂ, നമ്മുടെ ഈ കാണുന്ന നെയ്യിൽ കിടന്ന് ഈ മസാല റെഡി ആയിട്ടോ. ഇതിന് നേരെ ഈ തിളച്ച സാധനം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. How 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 how.
ഇളക്കവിനെ അങ്ങോട്ട് നന്നായിട്ട് ഇളക്ക.
എൻ്റെ പൊന്നേ, ഇന്ന് ഞങ്ങളൊരു കലക്ക് കലക്കും. ആഹാ ഗൈസ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴക്കാലത്ത് ഈ കർക്കിടക മാസത്തിലൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. കൊളസ്ട്രോളും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ.
ശരീരത്തിന് നല്ല, ആരോഗ്യത്തിനും നല്ല, മനസ്സിനും നല്ലതാ,
പിന്നെ ഡോക്ടർമാർക്കും ആശുപത്രിക്കും നല്ലതാണ് അല്ലേ?
എല്ലാത്തിനും നല്ലതാ. നമ്മൾ കാരണം എല്ലാവരും വളരണം.
ഗൈസ് നോക്കൂ, ഇതുണ്ടോ ഈ സാധനം. ഇനി ഇതിൻ്റെ അകത്തിട്ട് ഇളക്കിയിട്ട് ഗൈസ് ഇനി ഇതിൻ്റെ അകത്ത് ഒരു അല്ല രണ്ടടി.
ഇതാണ് നാച്ചുറൽ എല്ല് കറി. ഒരടി അടിക്കാം, രണ്ടടി അടിക്കാം.
ഗൈസ് ഒരു രണ്ടടിയും കൂടി അടിക്കാൻ നേരത്തെ ഈ സാധനം സോഫ്റ്റായിട്ട് വരും കേട്ടോ. നല്ല സ്പഞ്ചായിട്ട് ഈ സാധനം വരും. എന്നിട്ട് നമുക്കിനി ഇത് എല്ല് കറിയായിട്ട് കഴിക്കാം കേട്ടോ.
എന്നാന്ന് വെച്ചാൽ കപ്പ നമുക്ക് ഇളക്കണം കേട്ടോ. നേരെ ഇതിൻ്റെ അകത്ത് അമ്മ മറ്റേ സാധനമൊക്കെ ഇട്ട് കേട്ടോ, തേങ്ങയും സാധനങ്ങളൊക്കെ അരച്ച് ചേർത്തു.
തേങ്ങ, മുളക്, കുഞ്ഞുള്ളി.
ആ ആ തേങ്ങ, മുളക്, കുഞ്ഞുള്ളി അങ്ങനത്തെ ഇനി ഇടുന്നു. ജീരകം ഇടുന്നു തോന്നല്ലേ? കറുത്ത ജീരകം.
ജീരകം ഇടൂല.
ജീരകം ഇടൂല. ചില ആൾക്കാരിടും, ചില ആൾക്കാർ ഇടൂല കേട്ടോ. അങ്ങനെ ഇത് സംഭവമുണ്ട്. ഈ കൈക്ക് അധികം ബലം കൊടുക്കാൻ പറ്റൂല അമ്മേ, പറ്റൂല അമ്മേ, ബലമായിട്ടില്ല കൈക്ക്.
അങ്ങനെ ഫൈനലി പോട്ടി ഫ്രൈക്കുള്ള പോട്ടി നമ്മൾ കുക്കറിലേക്ക് ഇടാൻ വേണ്ടി പോകട്ടോ. ഈ സാധനം വേണം ഇനി നമുക്ക് ലെവലാക്കി
ഒരു 12 പിഷിലടിച്ചാൽ ഓക്കെ.
അല്ലേ?
ആ 12-ലാകാൻ ചാൻസ് ഉണ്ട്.
12-ലാവൂടാ ആണോ?
ആകാനും ആകാതിരിക്കാനും ചാൻസ് ഉണ്ട്.
ആകാതിരിക്കാനുമുള്ള സാധ്യതയുണ്ട്. റൈസ് മസാലയും സംഭവമൊക്കെ ഇട്ട് നമ്മുടെ പോട്ടീനെ ഞങ്ങളിവിടെ റെഡിയാക്കി കേട്ടോ. ഇതിനി സെറ്റപ്പായി വരണം. ഇതൊരു 10-11 വിസിലടിക്കാതെ ഈ സംഭവം ശരിയാവൂല എന്നുള്ള കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടോ.
12 വിസിൽ എന്തായാലും അടിക്കണം. 12 അടിക്കണം.
നല്ല റെഡിയാവൂലടാ. കുക്കർ ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഏതാണ്ട് 11 വിസിൽ കഴിയുമ്പോൾ ചും ചും
12 12 12 അടിക്കണം.
എന്നാലേ ശരിയാവുള്ളൂ.
അല്ലേ?
ആ
ഏകദേശം 12 വിസിലടിക്കണം കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പോട്ടി ഫ്രൈക്ക് വേണ്ടിയുള്ള ചട്ടി റെഡിയായി. ഈ നെയ്യ് തന്നെ കേട്ടോ ഞങ്ങൾ അതിൻ്റെ അകത്തോട്ട് ഒഴിക്കുന്നത്. എന്നിട്ട് അതുകൊണ്ട് വേണം നമുക്ക് സംഭവം റെഡിയാക്കി എടുക്കാൻ. അല്ലെങ്കിൽ ഈ കാണുന്ന നെയ്യുടെ ഏറും കളിയായിരിക്കും കേട്ടോ. ചെറിയ ഉള്ളി, ഹാ ഹാ, ഈ കാണുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇനി അതേപോലെ തന്നെ കുറച്ച് ഒരല്പം തക്കാളി. ഈ സാധനം ഇനി മൂപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പോട്ടിയുടെ ബേസായിട്ടോ. ഇനി അതിന് ശേഷം ഇവിടെയായിരുന്നു നമ്മൾ കുക്കർ വെച്ച കുക്കറിനെ പുറത്തോട്ട് കൊണ്ട് കേട്ടോ. ഒരു 11 വിസിലടിച്ച് ആ സാധനം തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇട്ട് നമ്മളതിനെ ഫ്രൈ ആക്കി എടുക്കും കേട്ടോ. നമ്മുടെ സ്റ്റൗവിന് നല്ല സ്പീഡായതുകൊണ്ട് ഞങ്ങളുണ്ടല്ലോ. ആ
പാപ്പ എവിടെയാ?
ആ അവിടെ ഉണ്ടോ? ആഹാ, 1 13 14 കൂടെ അടിക്കട്ടെ.
എടുക്കെടുക്കവനെ ഊറ്റോ. 13 ആയില്ലേ?
ആ ഒന്നും കൂടെ അടിക്കട്ടെ.
ഇതായി ഇവനെ, ഞാനാ പറയുന്നത് ആയി.
ഉറപ്പാന്നോ?
ഊം ഹാ ഹാ ഊം ഹാ. മാറിക്കോ
എല്ലാം പാളി ചീറ്റാൻ തുടങ്ങി കേട്ടോ. ആ എന്നാ എന്നാ മൈക്കിളെ?
ഇതിന്റെ അടി വെക്കടാ, അത് ഇതിന്റെ അടി വെക്കണം.
ആ ഇവിടുന്ന് തന്നെ ഊറ്റാൻ മമ്മി.
അടിക്കടാ.
മാറിക്കോ മാറിക്കോ.
ഇവിടെ വെച്ചേക്കാം.
അടി തീ
ഓ അവിടെ നിന്ന് മാറ്റിയത് നന്നായി കേട്ടോടാ.
കഴിഞ്ഞ പ്രാവശ്യം ചോറ് ഇതേപോലെ ഞാൻ നിന്നു, തുറന്നു പട്ടോന്ന് പറഞ്ഞ് പൊട്ടു, അത് പിന്നെ പരിപാടി നിർത്തി.
ആ ആ
കുറച്ച് തീ കൂടിപ്പോട്ടാ.
നോക്കൂ നമ്മുടെ
ഓ അടി പിടിച്ചാ?
ഓ ഇല്ല, ആ സാധനം എടുത്തിട്ടാ വെന്തോ നോക്കട്ടെ.
എന്നാ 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 ആയോ?
ഗൈസ് ഇതിനെ ഇനി ഊറ്റി റെഡിയാക്കി എടുത്തിട്ട് ഇത് വെന്തോന്ന് നോക്കട്ടെ കേട്ടോ.
ആ വെന്തവനെ 14 അടിയൊക്കെ അടിച്ചാ വെന്തു. നോക്കടേ, ഉറപ്പാ.
ഉറപ്പാന്നോ? ആ
ഞാൻ പറഞ്ഞില്ലേ വേഗം.
ഗൈസ് ഇനി ഡ്രൈ ആക്കി എടുത്തിട്ട് വേണം മിക്സ് ചെയ്യണം കേട്ടോ, അല്ലേ?
പണിയെടുത്തില്ലേലും നോക്കി ഇതൊക്കെ പഠിക്കണം.
എൻ്റെ പൊന്നെ
ആ മറ്റേ ഊറ്റി ഊറ്റി ഊറ്റേ. ഇതുണ്ടോ നമ്മൾ എന്തോരം സാധനം വെച്ചാ ആയി കഴിഞ്ഞപ്പോൾ എന്തോരം ഉണ്ട് ചുങ്ങി.
ചുങ്ങി.
ഞാൻ പറഞ്ഞില്ലേ സ്വല്പം കാണുള്ളെന്ന്.
നമ്മുടെ ഉള്ളി നേരത്തെ ഇവിടെ വാട്ടി റെഡിയാക്കി വെച്ചായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് സെറ്റപ്പ് ആക്കിയിട്ട് ഈ സാധനം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
സെബിൻ പറയുന്നതിൻ്റെ അത് കുരുമുളകും മാത്രം അവൻ ചേർക്കുള്ളെന്നാണ്.
അവൻ
അവൻ നമ്മൾ എന്ത് ചേർക്കും?
നമ്മളെല്ലാം ചേർക്കും.
ഞാൻ ഇളക്കാൻ നല്ല കേട്ടോ, ഞാൻ അത് കാരണം ഇളക്കാം അല്ലേ. നന്നായിട്ട് ഇത് ഇളക്കി ഇളക്കി ഈ നെയ്യായതുകൊണ്ടേ ഈ ചൂടായി വരാൻ ഭയങ്കര പാടാ. കാരണം എങ്ങനെ നമുക്ക്
എടാ കുരുമുളക് പൊടി മാത്രം കാണുന്നില്ലടാ ലിബിനെ, ബാക്കി എല്ലാ സാധനവും ഉണ്ട്.
അവിടെ പോയി കുരുമുളക് അവിടെ പോയി,
അഭിരാമി കുരുമുളക് പൊടി നീ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തടി.
സത്യം പറഞ്ഞോ അവിടെ പോയി.
സത്യം മാത്രമേ പറയുള്ളൂ.
ഇതെന്നാ
ഇത് ഇറച്ചി മസാല.
ഗൈസ്, ഇതാണ് ഇറച്ചി മസാല അല്ലേ.
അതെ, അതാണ് ഇറച്ചി മസാല.
ഇതൊക്കെ സ്വന്തം ഞങ്ങളിവിടെ പൊടിക്കുന്ന സാധനമാണ്.
ആര്?
പാക്കറ്റിൽ ആരോ പൊടിക്കും, അത് ഞങ്ങളിങ്ങനെ കവറിലോട്ട് മാറ്റി പൊടിക്കും അല്ലേ.
ആ നമ്മൾ കവർ പൊട്ടിക്കും. ആ ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് നന്നായിട്ട് പെപ്പർ ചേർക്കണം. പെപ്പർ ചേർത്ത് ഇത് ലെവലാക്കി എടുത്തിട്ട് വേണം ഈ കാണുന്ന പോട്ടിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഈ കാണുന്ന സംഭവം സെറ്റപ്പ് ആക്കി എടുക്കാം കേട്ടോ.
നല്ല ഡ്രൈ വേണോ അല്ലെങ്കിൽ മസാല രീതി വേണോ, എങ്ങനെ വേണോ?
Dry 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 dry.
dry ആണോ വേണ്ടേ? ഡ്രൈ ആകുമ്പോൾ നമുക്ക് ഒരു തുള്ളി നമ്മൾ വെള്ളം ഒഴിക്കൂല ഇതിൻ്റെ അകത്തോട്ട്. അപ്പോൾ സാധനം ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മൾ ഡ്രൈ ആക്കി ഡ്രൈ ആക്കി ഇങ്ങനെ കൊണ്ടുവരും. സാധനം എന്ത് ചെയ്യും?
പൊടിയിട് പൊടിയിട് പൊടിയിട്. ഫൈനലി ഞങ്ങൾ പെപ്പർ ഇടും കേട്ടോ. സംഭവം പെപ്പർ ഇന്ന് എല്ലാവരെയും നമ്മളെ എരിപ്പിച്ച് കൊല്ലും.
ഇത് ഉറപ്പിച്ചു, ഇത് ഉറപ്പിച്ചു, ഇത് ഉറപ്പിച്ചിട്ടാ സെബിനെ, സെബിനെ ഇത് ഉറപ്പിച്ചു.
സെബിനാണ് പറഞ്ഞത് അവന്റെ വീട്ടില് പെപ്പർ ഇട്ട് മാത്രമേ വെക്കുള്ളൂ.
ആ അതെ,
അവൻ കഴിച്ചിട്ടാ പോകാവുള്ളൂ ഇവിടുന്ന്.
ഇന്നത്തെ കാര്യത്തിന് ശേഷം തീരുമാനമായിട്ടോ.
ഇന്ന് വെള്ളമില്ല കേട്ടോ ആർക്കും, ഇന്ന് ആർക്കും ഇവിടെ വെള്ളമില്ല.
എടാ ഇതൊന്ന് കത്തും കേട്ടോ.
ഉറപ്പല്ലേ കത്തുന്നുള്ളേ? വേറെ എന്തെങ്കിലും ഇടാനുണ്ടോ ഇവനെ?
കരിയാപ്പില, അഭിരാമി കരിയാപ്പില പറഞ്ഞു. കരിയാപ്പില താടി
ഇട്ടാലോ സാധനം ഇട്ടാലോ? കറിവേപ്പില അവസാനം ഇട്ടാലും മതി. ഇട്ടോ ഇട്ടോ,
ഇട്ടാടാ. അമ്പോ, ഞാൻ മറ്റേ സാധനം പിടിച്ചു തരാം.
സാധനം റെഡി. ഏതാ ഇവനെ?
എൻ്റെ സാധനം പിടിക്കുന്ന സാധനം. ആഹാ, നമ്മളെ പോട്ടി ഇതിൻ്റെ അകത്തിട്ട് സെറ്റപ്പാക്കി നമ്മൾ.
അതായത് അവസാനം ഞങ്ങൾ ഒരു തുള്ളി വെള്ളം ഒഴിച്ചില്ല.
അതെ, ഇതിനെ ഡ്രൈ ആക്കി ഡ്രൈ ആക്കി വാട്ടിയെടുക്കും കേട്ടോ.
വെള്ളം ഒഴിക്കാതെ ഇതിൻ്റെ അകത്ത് ഇട്ട് ഡ്രൈ ആക്കി വാട്ടി വാട്ടി
ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
നെയ്യ്. ആഹാ, ഈ നെയ്യാണ് ഇതിൻ്റെ അകത്തെ കളി മൊത്തം ഇരിക്കുന്നത്.
ആഹാ, ഒരല്പം കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അല്പം കൂടെ, അല്പം കൂടെ, ആഹാ, അല്പം കൂടെ, ഇച്ചിരി കൂടെ വേണം ഇടാ.
ആഹാ, ഒരല്പം കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കട്ടെ. ആഹാ, സംഭവം ഗംഭീരം.
ഈ നെയ്യ് എടുത്ത് വെച്ചെന്ത് നന്നായല്ലേ അല്ലേ? ആ ഇപ്പം ചെല്ലായില്ലേ പിന്നെ സാധനം ഇങ്ങനെ നല്ല ഇതായിട്ട് വരുന്നുണ്ടല്ലോ.
ഗൈസ്, നെയ്യ് ഇട്ട് കഴിഞ്ഞപ്പം സാധനം ലെവലായി. ഒരിച്ചിരി അല്പം കൂടെ കുരുമുളക് പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അഭിരാമി, കറിവേപ്പില. ഗൈസ്, ഇതിനെ ഇനിയും ഫ്രൈ ആക്കി ഫ്രൈ ആക്കി ഡ്രൈ ആക്കി
എന്നാ ഇച്ചിരി കൂടെ ഇടുന്നവനെ ആ സാധനം ഇച്ചിരി കൂടെ ഇട് നീ. ആ പോത്തിൻ്റെ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഡ്രൈ ആക്കി ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ.
ആ അടുത്ത കൂടെ ഇട്ടോ കിട്ടോ,
എൻ്റെ പൊന്ന് ലിബിനെ,
നല്ല രസമായിരിക്കും കേട്ടോ.
എൻ്റെ പൊന്നെ
സെബിനെ
സെബിനെ, നീ എന്നെ തൊഴിക്കല്ലോ കേട്ടോ. ഗൈസ്, സംഭവം കലക്കും കേട്ടോ,
വെള്ളത്തിന് മൊത്തം ആ ഇനി ഇതിൻ്റെ അകത്തിരുന്ന് ഇനി നല്ല നീറി നീറി വേഗണം അല്ലേ?
വേഗണം.
ചെറുതായിട്ട്. എങ്ങനെയുണ്ട് പിന്നെ?
ലാസ്റ്റ് പരിപാടിയാണ് കറിവേപ്പില. ഏതൊരു പാചക ഏതൊരു സാധനത്തിനും കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ മനോഹരമാവും കേട്ടോ. ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ വേറെ ലെവലിലേക്ക് എത്തും. ഇതും കപ്പയും എല്ലുകറി എങ്ങനെയുണ്ടോ സെബിനെ? ഇന്ന് കലക്കൊല്ലേ ലിബിനെ?
ഒന്ന് പൊളിക്കും.
പക്ഷെ ലിബിനെ വേറെ എവിടെയും പോയി തൊട്ടാക്കില്ല കേട്ടോ, കാരണം ഇത് മൊത്തം നല്ല എരിവായതുകൊണ്ട്.
ആ ഇല്ല ഇല്ല, ഞാനിപ്പോൾ എൻ്റെ റൂം പൂട്ടും.
അതിനാ അല്ലേ? ഇതാണ് നമ്മുടെ മുഴനെഞ്ച് കറി കേട്ടോ. ഓ, സൂപ്പർ സാധനം കേട്ടോ.
Very fantastic, very fantastic.
ഫണ്ടാസ്റ്റിക്.
ഇതങ്ങ് വലിക്കുന്നതൊക്കെ
അതിൻ്റെ എലാസ്റ്റിക്കെന്നും കൂടെ പറ, അപ്പം വലിയ ഇത് ഒന്നാവൂലോ.
പുള്ളി എല്ല് കടിച്ച് നമുക്ക് തിന്നാൻ വേണ്ടി പറ്റും. അതാണ് മോണല്ലേ എന്താ മുള നെഞ്ച് നോക്കാം കേട്ടോ.
മുഴ നെല്ലല്ല ലിബിനെ, മുഴ നെഞ്ച്. ആ, മുഴ നെല്ലെന്ന്. ആ,
മറ്റുള്ള നമുക്ക് എല്ല് മറ്റേ ഇതുപോലെ കട്ടി തിന്നാൻ പറ്റൂല.
അതിനാ
ഇത് മുള നെഞ്ച് മാത്രമേ പറ്റുള്ളൂ തന്നെ.
ആണോ?
ആ
ഗൈസ്, നല്ല പോട്ടി ഫ്രൈ. ഇത് കറുത്ത് വരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
എല്ലാവരും വയറ് നന്നായിട്ട് കറക്കുന്നതാണ് ഞാൻ നേരത്തെ എടുത്തു.
സൂപ്പർ സൂപ്പർ ഗൈസ്, നല്ല എല്ലുകറിയും നല്ല കപ്പയും തേങ്ങയൊക്കെ കൂടി അരച്ച് ഉണ്ടാക്കിയ സാധനം.
ഇതങ്ങനെ ഉണ്ടോ ഇവിടെ? ഇതാ കഴിച്ചു നോക്കില്ല.
ഇത് കൊള്ളാട്ടോ.
ക്യാമറമാൻ കഴിക്കരുത്.
ക്യാമറ ഫ്രണ്ടിലേക്ക് ആക്കിയിട്ട് ബേക്കിൽ നിന്ന് കഴിക്കുക. അങ്ങനെ എല്ലാവർക്കും നല്ല രീതിയിൽ വിശക്കുന്നുണ്ട് ഗൈസ്. അടുത്ത ദിവസം ഞങ്ങൾ ഒരു 10, 40, 50 കിലോ ഉള്ള ഒരു വലിയ ടൂണനെ മേടിച്ചിട്ട് അച്ചാറിടാൻ പോകാം കേട്ടോ.
ആ സ്വന്തം
കൊണ്ടുപോകാൻ വേണ്ടി, ഇത് കൊണ്ടുപോകാൻ വേണ്ടിയായിരുന്നു. ടെസ്റ്റാ,
ഇത് ടെസ്റ്റാണ്. ഇത് നമ്മളിപ്പം ഡ്രൈ ആക്കിയിട്ട് നമ്മളിത് പറ്റുമോ നോക്കും. അപ്പം നമ്മൾ എയർ ടൈറ്റ് ചെയ്ത് നമ്മൾ കൊണ്ടുപോകും.
എയർ ടൈറ്റ് ചെയ്യും.
അതുപോലെ നമ്മൾ ടൂണ അച്ചാറിട്ട് നമ്മൾ ഈ പ്രാവശ്യം 6 മാസത്തിനുള്ള അച്ചാറും ചോറും അച്ചാറും ചോറും.
അടുത്ത ദിവസം ഒരു കിഡിലും വീഡിയോ ആയിരിക്കട്ടെ വരുന്നത്.